കഴിഞ്ഞ കുറച്ചധികം നാളുകളായിട്ട് പല ആളുകളും റിക്വസ്റ്റ് ചെയ്യുന്ന ഒരു ടോപ്പിക്കാണ് dhurandhar എന്ന സിനിമയുടെ ഒരു വിശകലനം. സിനിമ ഞാൻ വളരെ വൈകിയാണ് കണ്ടത്. ഈ കഴിഞ്ഞ ദിവസങ്ങളിലാണ് ആ ഒരു സിനിമ കാണാൻ പറ്റിയത്. അതുകൊണ്ട് തന്നെ വീഡിയോയും കാര്യമായിട്ട് തന്നെ വൈകി എന്നുള്ളത് എനിക്കറിയാം. പക്ഷേ ഈ വീഡിയോയിൽ ഞാൻ രണ്ട് മൂന്ന് ഭാഗങ്ങളായിട്ട് ചില കാര്യങ്ങൾ സംസാരിക്കുകയാണ്. ആദ്യത്തെ ഭാഗത്തിൽ എൻ്റെ ഒരു നിലപാട് ഞാൻ പറയാം, വളരെ ചുരുങ്ങിയ വാക്കുകളിൽ ഞാൻ അതിനെക്കുറിച്ചിട്ട് പറയാം. പിന്നെ ധ്രുവിനെ പോലുള്ള ആളുകൾ മുന്നോട്ടേക്ക് വെക്കുന്ന വിമർശനങ്ങളെക്കുറിച്ചിട്ടൊന്ന് സംസാരിക്കാം. അതേപോലെ ഈ വീഡിയോയിൽ മസ്റ്റായിട്ടും ഞാൻ ആഡ് ചെയ്യാനായിട്ട് ഉദ്ദേശിക്കുകയാണ് Dhruv ചെയ്ത ആ ഒരു വീഡിയോയുടെ Malayalam പരിഭാഷ. ഇനി എൻ്റെ കാഴ്ചപ്പാടിലേക്ക് വന്നു കഴിഞ്ഞാൽ സിനിമ കണ്ട സമയത്ത് എനിക്ക് തോന്നിയ കാര്യം, dhurandhar എന്നത് ഒരു പക്ക കമേഴ്ഷ്യൽ മെറ്റീരിയലാണ്. അത് അങ്ങനെയുള്ളൊരു സിനിമയാണ്. ഇത്തരം സിനിമകൾ പലപ്പോഴും ഈ വികാരങ്ങളെ വിൽക്കുന്ന രീതിയിലേക്കുള്ളതാണ്. പാകിസ്ഥാന്റെ തീവ്രവാദത്തോടുള്ള സമീപനവും മതമൗലികവാദവും ലോകത്തിന് തന്നെ വലിയ ഭീഷണിയാണ് എന്നുള്ളത് ഒരു യാഥാർത്ഥ്യമാണ്. അത് നമ്മൾ സ്ഥിരമായിട്ട് കേൾക്കുന്നതാണ്. അതിൽ വലിയ തർക്കങ്ങളോ കാര്യങ്ങളോ ഒന്നുമില്ല. എന്നാൽ ഈ സിനിമ ചെയ്യുന്നത് ഒരു യാഥാർത്ഥ്യത്തെ എടുത്തിട്ട് അതിലേക്ക് വലിയ രീതിയിൽ ഹൈപ്പർ നാഷണലിസം കലർത്തുകയാണ്. ഇന്ത്യൻ സാഹചര്യത്തിൽ ഈ ഒരു സിനിമയെ വിലയിരുത്തുന്ന സമയത്ത് ബി ജെ പി പ്രൊപ്പഗാൻഡകളിൽ നമ്മൾ സ്ഥിരമായി കാണുന്ന നമ്മളെന്നും അവർ എന്നും ഒക്കെ വേർതിരിക്കുന്ന ആ ഒരു ഭയത്തിന്റെ രാഷ്ട്രീയം ഈ ഒരു സിനിമയിലും കൃത്യമായിട്ട് കാണാൻ സാധിക്കും. സിനിമയിൽ ഇപ്പോൾ പാകിസ്ഥാൻകാരോടുള്ള ഇന്ത്യക്കാരുടെ സമീപനം എന്നുള്ള രീതിയിൽ മാത്രമല്ല പറയുന്നത്, നമ്മൾക്കിടയിൽ തന്നെ ഇന്ത്യക്കാർക്കിടയിൽ തന്നെ ഭിന്നിപ്പുണ്ടാക്കുന്ന രീതിയിലേക്കുള്ള ചില ചില എലമെന്റുകളൊക്കെ ഉണ്ട്. ഒരു ആരോഗ്യകരമായിട്ടുള്ള സമൂഹത്തിന് ഇതൊട്ടും നല്ല ഒരു രീതിയല്ല. ദേശസ്നേഹം എന്നത് മറ്റുള്ള ആളുകളോടുള്ള വെറുപ്പായിട്ട് മാറുന്ന ഈ ഒരു ഹൈപ്പർ നാഷണലിസ്റ്റ് ട്രെൻഡ് സിനിമകളിലൊക്കെ ഇപ്പോൾ സ്ഥിരമായിട്ട് കാണുന്നതും ഫേസ്ബുക്ക് പോസ്റ്റുകളിലും അല്ലെങ്കിൽ കോണ്ടന്റ് ക്രിയേറ്റേഴ്സിൻ്റെ വീഡിയോസിലടക്കം കാണുന്ന ആ ഒരു ട്രെൻഡ് എനിക്കതിനോട് തീരെ യോജിക്കാൻ പറ്റാത്തതാണ്. അതുകൊണ്ട് ഈ ഒരു സിനിമയും ഞാൻ വെറുതെ കണ്ടു തള്ളിയ ഒരു സിനിമയായിട്ട് മാത്രം പറയുകയാണ്. അനിവാര്യമായിട്ടുള്ളൊരു കാര്യത്തിലേക്ക് കടക്കുകയാണ്. Dhurandhar എന്ന സിനിമ വിശകലനം ചെയ്താൽ സ്വന്തം നാട് വിട്ട് മറ്റൊരു രാജ്യത്തേക്ക് തിരിച്ചു വരുമോ എന്ന് പോലും ഉറപ്പില്ലാത്ത ഒരു ദൗത്യത്തിനായിട്ട് പോകുന്ന ഒരാളെ നമുക്ക് കാണാം. രാജ്യത്തോടുള്ള ഉത്തരവാദിത്വം നിറവേറ്റാനായിട്ടാണ് അയാൾ തൻ്റെ ജീവൻ പണയപ്പെടുത്തുന്നത്. എന്നാൽ സിനിമയിലെ ഈ സാഹസികതയെ നമ്മുടെ പ്രവാസികളുടെ ജീവിതമൊക്കെ ആയിട്ട് ഒന്ന് കമ്പയർ ചെയ്തിട്ട് നോക്കാം. നമ്മുടെ കേരളത്തിൽ നിന്നും ലക്ഷക്കണക്കിന് പ്രവാസികളാണ് കുടുംബത്തിന്റെ പട്ടിണി മാറ്റാനും അവരുടെ സുരക്ഷിതമായിട്ടുള്ള ഭാവി കെട്ടിപ്പടുക്കാനായിട്ടൊക്കെ അന്യനാട്ടിൽ കഷ്ടപ്പെടുന്നത്. സിനിമയിലെ നായകനോളം വലിയ രാഷ്ട്രീയ ദൗത്യങ്ങളൊന്നും ഇല്ല എങ്കിൽ കൂടെ ഓരോ പ്രവാസിയും യഥാർത്ഥ ജീവിതത്തിലെ നായകന്മാരാണ്. വിദേശത്ത് വെച്ചുണ്ടാവുന്ന ഗുരുതരമായിട്ടുള്ള രോഗങ്ങൾ, അപകടങ്ങൾ മൂലമുള്ള അംഗവൈകല്യങ്ങൾ, അല്ലെങ്കിൽ അപ്രതീക്ഷിതമായിട്ടുള്ള മരണം, ക്യാൻസർ പോലുള്ള ടെർമിനൽ ഇൽനെസ് ഒരാളെ പിടികൂടുമ്പോൾ അത് ആ കുടുംബത്തിന്റെ സാമ്പത്തിക അടിത്തറയെ തന്നെ തകർക്കുകയാണ്. ഒരു പ്രതിസന്ധി വന്നതിന് ശേഷം ആലോചിക്കുന്നതിനേക്കാൾ നല്ലത് മുൻകൂട്ടി കരുതലെടുക്കുന്നതാണ്. ദിവസവും ഒരു ചായ കുടിക്കുന്ന തുക മാറ്റിവെച്ചാൽ നിങ്ങളുടെ കുടുംബത്തെ സുരക്ഷിതമാക്കാനായിട്ട് ഇന്ന് സാധിക്കും. അതിനുള്ള ഏറ്റവും മികച്ച മാർഗമാണ് ഒരു ടേം ഇൻഷുറൻസ്. നമ്മളില്ലാത്ത ഒരു സാഹചര്യം വന്നാൽ പോലും കുടുംബത്തിന് രണ്ട് കോടി രൂപയൊക്കെ ലഭിക്കുമെന്ന് ഇത് ഉറപ്പാക്കുന്നു. മാസം വെറും അറുന്നൂറ്റി എഴുപത്തി ഒമ്പത് രൂപ മുതലൊക്കെ ആരംഭിക്കുന്ന പ്ലാനുകൾ ഇന്ന് ലഭ്യമാണ്. വിദേശത്ത് നിന്ന് എടുക്കുന്നതിനേക്കാൾ മുപ്പത് മുതൽ അൻപത് ശതമാനം വരെ കുറഞ്ഞ ചെലവിൽ നാട്ടിൽ നിന്ന് എടുക്കാമെന്നുള്ളത് നല്ലൊരു ഡീലാണ്. കൂടാതെ വാർഷിക പ്രീമിയം ഒന്നിച്ചടച്ചു കഴിഞ്ഞാൽ അഞ്ച് ശതമാനം ഡിസ്കൗണ്ട് ലഭിക്കും. ഇതോടൊപ്പം ക്യാൻസർ, അംഗവൈകല്യം എന്നിവയ്ക്ക് എക്സ്ട്രാ കവറേജും ആഡ് ഓൺസ് ആയിട്ട് നമുക്ക് ആഡ് ചെയ്യാനായിട്ട് സാധിക്കും. ഇന്ത്യയിലെ അൻപത്തൊന്നോളം കമ്പനികളെ കമ്പയർ ചെയ്ത് നിങ്ങൾക്ക് അനുയോജ്യമായിട്ടുള്ള പ്ലാൻ തിരഞ്ഞെടുക്കാനുള്ള ലിങ്ക് തൊട്ട് താഴെ ഡിസ്ക്രിപ്ഷനിലും കമന്റ് ബോക്സിലും നൽകിയിട്ടുണ്ട്. അല്ല എന്നുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന ക്യു ആർ കോഡ് സ്കാൻ ചെയ്താലും മതിയാകും. വീഡിയോയിലേക്ക് തിരികെ വരുമ്പോൾ ഈ വീഡിയോ മുഴുവനായിട്ട് കാണാൻ സമയമില്ലാത്ത ആളുകൾക്ക് Dhruv Rathee എന്താണ് പ്രധാനപ്പെട്ട വിമർശനങ്ങളായി ഉന്നയിച്ചത് എന്നുള്ളത് വളരെ സിമ്പിളായിട്ടുള്ള ഭാഷയിൽ ഞാൻ വളരെ കുഞ്ഞു കുഞ്ഞു പോയിന്റുകൾ വെച്ചിട്ട് പറഞ്ഞുതരാം. ഈ സിനിമയിലെ പ്രൊപ്പഗാൻഡയെ കുറിച്ചിട്ടാണ് അദ്ദേഹം ആദ്യം തന്നെ സംസാരിച്ചത്. ഹിറ്റ്ലറുടെ കാലത്ത് നാസി പ്രൊപ്പഗാൻഡ സിനിമകൾ നിർമ്മിച്ച ലെനി റിഫൻസ്റ്റാളുമായിട്ടാണ് Dhruv ആദിത്യ ധറിനെ താരതമ്യം ചെയ്യുന്നത്. സിനിമ സാങ്കേതികമായിട്ട് എത്ര മികച്ചതാണെങ്കിലും അതിലൂടെ നൽകുന്ന രാഷ്ട്രീയം അപകടകരമാണെങ്കിൽ അത് കൂടുതൽ അപകടകരമാണ് എന്ന് Dhruv ഓർമ്മിപ്പിക്കുന്നുണ്ട്. ഇതോടൊപ്പം Dhruv കൂട്ടിച്ചേർക്കുന്ന ഒരു കാര്യമുണ്ട്. യഥാർത്ഥ സംഭവങ്ങളെ ആസ്പദമാക്കിയിട്ടാണ് എന്ന് സിനിമ പറയുമ്പോഴും മുൻ സർക്കാരുകളെ രാജ്യദ്രോഹികളായിട്ട് ചിത്രീകരിക്കാൻ സിനിമ ബോധപൂർവ്വം ശ്രമിക്കുന്നുണ്ട്. ട്വന്റി സിക്സ് ഇലവൻ ആക്രമണത്തിന്റെ സമയത്തെ ഇന്റലിജൻസ് പരാജയങ്ങളെ ഗൂഢാലോചനയായിട്ട് ചിത്രീകരിക്കുന്നുണ്ട് സിനിമ. അത് വളരെ സീരിയസ് ആയിട്ടുള്ള ഒരു അലിഗേഷനാണ്. അതേപോലെ തന്നെ പുൽവാമ ആക്രമണം പോലെയുള്ള പുതിയ സംഭവങ്ങളിൽ ഇതേ യുക്തി എന്തുകൊണ്ട് കാണിക്കുന്നില്ല എന്നുള്ള ഒരു ചോദ്യവും ഒരു ചൂണ്ടിക്കാണിക്കലും ധ്രുവന്റെ ഭാഗത്തു നിന്നുണ്ട്. അതേപോലെ ഈ ഒരു സിനിമയിലെ അമിതമായിട്ടുള്ള വയലൻസ് രംഗങ്ങൾ, അതിനെക്കുറിച്ചിട്ടും അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. അനിമൽ പോലുള്ള സിനിമകളെ പോലെ അമിതമായിട്ടുള്ള അക്രമത്തെ ഈ സിനിമയും ആഘോഷിക്കുന്നുണ്ട് എന്ന് Dhruv പറയുന്നു. വില്ലൻ കഥാപാത്രങ്ങളെ പോലും സ്റ്റൈലിഷ് ആയിട്ട് കാണിക്കുന്നതിലൂടെ ആക്രമണത്തോടുള്ള ജനങ്ങളുടെ മനോഭാവത്തെ ഇത് ദോഷകരമായിട്ട് ബാധിക്കാൻ സാധ്യതയുണ്ട് എന്നും Dhruv പറയുന്നുണ്ട്. റീസെൻ്റായിട്ട് നമ്മൾ കാണുന്ന സ്ഥിരം സിനിമകളിലെ കമേഴ്ഷ്യൽ സിനിമകളിലെ ഒരു പാറ്റേൺ ഇങ്ങനെയാണ്, ഈ ആക്രമണങ്ങളെ വല്ലാതെ ഗ്ലോറിഫൈ ചെയ്യുന്നുണ്ട്. Dhruv Rathee അദ്ദേഹത്തിന്റെ വീഡിയോയിൽ പങ്കുവച്ച പ്രധാനപ്പെട്ട വിമർശനങ്ങളെ കുറിച്ചിട്ട് മാത്രമേ ഞാനിവിടെ പറഞ്ഞുള്ളൂ. തുടർന്ന് കേൾക്കാൻ സമയമുണ്ട് എന്നുണ്ടെങ്കിൽ Malayalam പരിഭാഷ മുഴുവനായിട്ട് നിങ്ങൾക്ക് കേൾക്കാം. ഇത്തവണ ഒരു ഡയറക്റ്റ് ഹിറ്റാണ്. ഇത്തിരി ഡേഞ്ചർ പരിപാടി ആയിപ്പോയില്ലേ എന്നുള്ളത് അദ്ദേഹത്തിന്റെ വീഡിയോ കണ്ട സമയത്ത് എനിക്ക് തോന്നി. കാരണം പുൽവാമ സംഭവത്തെയൊക്കെ എടുത്തു പറയുന്ന സമയത്ത് അത് വേറൊരു രീതിയിലൊക്കെ പ്രസന്റ് ചെയ്യുന്ന സമയത്ത് അത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഞാണിന്മേൽ കളി ആയ പോലെയൊക്കെ എനിക്ക് ഈ ഇദ്ദേഹത്തിന്റെ വീഡിയോ കണ്ട സമയത്ത് തോന്നി. അതുകൊണ്ടാണ് അദ്ദേഹത്തിന്റെ വീഡിയോ ഞാൻ വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ട് ഒന്ന് പരിഭാഷപ്പെടുത്തിയത്. വള്ളി പുള്ളി തെറ്റാതെ ഞാൻ അദ്ദേഹത്തിന്റെ വീഡിയോയിൽ പറഞ്ഞ കാര്യങ്ങൾ പറയാം, അതിനോടൊപ്പം ഈ വിഷ്വലുകൾ കാണിക്കാനായിട്ട് ശ്രമിക്കാം. Dhruv നിങ്ങളോട് പറയുന്നു, നമസ്കാരം സുഹൃത്തുക്കളെ, ഞാനൊരു സിനിമ നിർമ്മിക്കുകയാണ് എന്ന് സങ്കല്പിക്കുക. നമ്മുടെ പ്രധാന കഥാപാത്രം ഒരു ചാരനായിട്ടുള്ള സ്പൈ ആയിട്ടുള്ള സിനിമയാണ്. ഭീകരവാദ ശൃംഖലകളിലേക്ക് നുഴഞ്ഞു കയറാൻ പാകിസ്ഥാനിലേക്ക് അയക്കപ്പെട്ട ഒരു ചാരൻ. സിനിമയുടെ പേര് ഭവന്തർ. ഓപ്പറേഷൻ ഭവന്തർ എന്ന് വിളിക്കപ്പെടുന്ന ഒരു വലിയ രഹസ്യ ഓപ്പറേഷനാണ് ഇതിൽ പറയുന്നത്. നമ്മുടെ ചാരൻ നായകൻ എത്രമാത്രം കഠിനാധ്വാനം ചെയ്യുന്നുണ്ടെന്ന് ഈ സിനിമയിൽ നിങ്ങൾക്ക് കാണാം. അയാൾ തൻ്റെ ബോസിനും റോ ചീഫിനും നിരവധി രഹസ്യങ്ങൾ കൈമാറുന്നു. ഒരിക്കൽ രണ്ടായിരത്തി പതിനെട്ടിൽ അയാൾക്ക് അത്തരമൊരു വിവരം ലഭിക്കുന്നു. രണ്ടായിരത്തി പത്തൊൻപതിന്റെ തുടക്കത്തിൽ എവിടെയോ ഒരു വലിയ സ്ഫോടനം നടക്കാൻ പോകുന്നുവെന്ന് അയാൾ ബോസിനോട് പറയുന്നു. കഴിയുന്നത്ര വേഗത്തിൽ കൂടുതൽ വിവരങ്ങൾ ശേഖരിക്കാൻ ബോസ് സ്വാഭാവികമായിട്ടും അയാളോട് ആവശ്യപ്പെടുന്നു. സമയം അടുത്തുകൊണ്ടിരിക്കുകയാണ്. കഥയിൽ ഒരുപാട് ട്വിസ്റ്റുകളുണ്ട്. നമ്മുടെ ചാരൻ പിടിക്കപ്പെടാൻ വളരെ സാധ്യതയുള്ള സാഹചര്യങ്ങളിൽ കൂടെ കടന്നു പോവുകയാണ്. എങ്കിലും ഒടുവിൽ അയാൾ വിജയിക്കുന്നു. ഒരു ദിവസം അയാൾ ബോസിനെ വിളിച്ച് പറയുന്നു, സാർ, ഞാനത് കണ്ടെത്തിയിരിക്കുന്നു. രണ്ടായിരത്തി പത്തൊമ്പത് ഫെബ്രുവരി പതിനാലിന് ഒരു സൈനിക വ്യൂഹം പുൽവാമയിലൂടെ കടന്നുപോകും. ഭീകരർ അത് ലക്ഷ്യമിടുന്നുണ്ട്.
ബോസ് ചാരനോട് നന്ദി പറയുകയും ഉടനെ തന്നെ പ്രധാനമന്ത്രിയുടെ ഓഫീസിലെത്തി നേരിട്ട് ഈ വിവരം കൈമാറുകയും ചെയ്യുന്നു. അദ്ദേഹം നേരിട്ട് പ്രധാനമന്ത്രിയോട് പറയുന്നു, സാർ, പതിനൊന്നോളം ഇന്റലിജൻസ് അലേർട്ട് ലഭിച്ചിട്ടുണ്ട്. നമ്മൾ ഈ സൈനിക വാഹന വ്യൂഹം റോഡ് മാർഗം അയക്കരുത്, ഭീകരാക്രമണത്തിന് വലിയ സാധ്യതയുണ്ട്. ഇവിടെ നമുക്ക് പ്രധാനമന്ത്രിയുടെ മുഖത്തിന് ഒരു സാദൃശ്യം കാണാം. വെളുത്ത താടിയുള്ള അദ്ദേഹത്തിന് സിനിമയിൽ മിസ്റ്റർ സുരേന്ദ്ര ഗോപി എന്നാണ് ഞാൻ പേരിട്ടിരിക്കുന്നത്. തങ്ങളുടെ ജോലി ഭംഗിയായി പൂർത്തിയാക്കിയെന്ന് നമ്മുടെ ചാരനും ബോസും കരുതുന്നു. എന്നാൽ രണ്ടായിരത്തി പത്തൊൻപത് ഫെബ്രുവരി പതിനാലിന് സിനിമയിൽ ചുവന്ന സ്ക്രീൻ പ്രത്യക്ഷപ്പെടുകയാണ്. സിനിമയിൽ പുൽവാമ ആക്രമണത്തിന്റെ യഥാർത്ഥ ദൃശ്യങ്ങൾ നിങ്ങൾക്ക് കാണാം. ഇതൊരു സാങ്കല്പിക സിനിമയാണെങ്കിലും ഈ ഘട്ടത്തിൽ നമ്മൾ യഥാർത്ഥ ദൃശ്യങ്ങൾ കാണിക്കുകയാണ്. ആക്രമണ വാർത്ത കേട്ടതോടെ പാകിസ്ഥാനിലെ ഭീകരർ മുദ്രാവാക്യം വിളിക്കാൻ തുടങ്ങുന്നു. അവർക്കിടയിൽ ഉണ്ടായിരുന്ന നമ്മുടെ ചാരൻ ഇത് കണ്ടിട്ട് ഞെട്ടിപ്പോകുന്നു. അയാളുടെ ഹൃദയം നടുങ്ങുകയാണ്. അയാളുടെ മുഖത്ത് എവിടെയോ ഭയത്തിന്റെ ഒരു നിഴൽ കാണാം. എന്നാൽ ഭീകരർ ആഹ്ലാദ തിമിർപ്പിലായതുകൊണ്ട് അവരത് ശ്രദ്ധിക്കുന്നില്ല. അടുത്ത അവസരം ലഭിച്ചപ്പോൾ അയാൾ ബോസിനെ വിളിച്ച് ഉത്തരം ചോദിക്കുന്നു, എന്താണ് സംഭവിച്ചത്? ഞാൻ ഇത്രയധികം വിവരങ്ങൾ നൽകിയിട്ടും ഈ ആക്രമണം എങ്ങനെ സംഭവിച്ചു? ബോസിന്റെ പക്കൽ ഉത്തരമില്ലായിരുന്നു. ഇന്ത്യക്കാരുടെ ഏറ്റവും വലിയ ശത്രു ഇന്ത്യക്കാർ തന്നെയാണ് എന്ന് അദ്ദേഹം പറയുകയാണ്. ഗവൺമെന്റിൽ എവിടെയോ ഒരു ചതിയനുണ്ടെന്ന വസ്തുതയിലേക്കാണ് അദ്ദേഹം വിരൽ ചൂണ്ടുന്നത്. അതുകൊണ്ടാണ് നമ്മുടെ നാൽപ്പത് സി ആർ പി എഫ് സൈനികർ കൊല്ലപ്പെട്ടത്. സിനിമയിൽ ഒരു ദുഃഖഗാനം പശ്ചാത്തലത്തിൽ ഇങ്ങനെ കേൾക്കുകയാണ്. സിനിമ ക്ലൈമാക്സിലേക്ക് നീങ്ങുമ്പോൾ അങ്ങേയറ്റം ഞെട്ടിക്കുന്ന ഒരു ട്വിസ്റ്റ് നമുക്ക് കാണാം. ഭീകരരുടെ ക്യാബിനറ്റുകൾ പരിശോധിക്കുന്നതിനിടയിൽ നമ്മുടെ നായകന് ഒരു ഓഡിയോ റെക്കോർഡിംഗ് ലഭിക്കുകയാണ്. അത് കേൾക്കുമ്പോൾ അയാൾക്ക് സ്വന്തം കാതുകളെ വിശ്വസിക്കാനായില്ല. ആ ഓഡിയോ റെക്കോർഡിങ്ങിൽ നമ്മുടെ പ്രധാനമന്ത്രി ഗോപിജിയുടെ ശബ്ദമായിരുന്നു. മറുവശത്ത് I S I തലവനും. ഗോപിജി പറയുന്നു, ഈ ആക്രമണം ആദ്യം നടന്നാൽ എനിക്ക് തെരഞ്ഞെടുപ്പിൽ വലിയ ഗുണം ലഭിക്കും. I S I തലവൻ മറുപടി നൽകുന്നു, ശരി സാർ, ഫെബ്രുവരി പതിനാലിന് തന്നെ നമ്മൾ ഉറപ്പിക്കുകയാണ്. നിങ്ങൾ പറയും, പക്ഷേ ഇത് യഥാർത്ഥ ജീവിതത്തിൽ ഒരിക്കലും സംഭവിച്ചിട്ടില്ലല്ലോ എന്ന്. അപ്പോൾ ഞാൻ ചോദിക്കും, യഥാർത്ഥ ജീവിതത്തിൽ ഇങ്ങനെ സംഭവിച്ചു എന്ന് ഞാൻ എപ്പോഴാണ് നിങ്ങളോട് പറഞ്ഞത് എന്ന്. സിനിമ തുടങ്ങുന്നതിന് മുൻപേ തന്നെ ഞാൻ ഇതൊരു സാങ്കല്പിക സിനിമയാണ് എന്നുള്ള മുന്നറിയിപ്പ്, ഡിസ്ക്ലെയിമർ നൽകിയിരുന്നു. എന്നാൽ നിങ്ങൾ ചോദിക്കും, ഇതൊരു സാങ്കല്പിക സിനിമയാണെങ്കിൽ പിന്നെ എന്തിനാണ് പുൽവാമ ആക്രമണത്തെക്കുറിച്ചിട്ട് പറഞ്ഞത്? എന്തിനാണ് സിനിമയിൽ യഥാർത്ഥ തീയതിയും ദൃശ്യങ്ങളും കാണിച്ചത്? ഞാൻ പറയും, ഈ സിനിമ സത്യത്തിൽ ഒരു സാങ്കല്പിക സിനിമ തന്നെയാണ്. പക്ഷേ ഇതിൽ യഥാർത്ഥ സംഭവങ്ങളിൽ നിന്ന് പ്രചോദനം ഞാൻ ഉൾക്കൊണ്ടിട്ടുണ്ട്. അതുകൊണ്ട് ചില കാര്യങ്ങൾ യാഥാർത്ഥ്യമാണ്, ചിലത് സാങ്കല്പികമാണ്. അടുത്ത രംഗത്തിൽ ബോസ് ഒരു പഞ്ച് ഡയലോഗ് പറയുന്നത് നമ്മൾ കാണുന്നു. അദ്ദേഹം പറയുന്നു, വിഷമിക്കേണ്ട എൻ്റെ ചാര, അതായത് സ്പൈ നായക, ഒരു ദിവസം ഈ രാജ്യത്ത് ദേശസ്നേഹമുള്ള ഒരു സർക്കാർ വരും. ജനങ്ങളെ ശരിക്കും സ്നേഹിക്കുന്ന ഒരു പ്രധാനമന്ത്രി വരും. അന്ന് നമ്മൾ യഥാർത്ഥ വിപ്ലവം നടത്തും. അന്ന് മാത്രമേ യഥാർത്ഥ പ്രതികാരം ഉണ്ടാവുകയുള്ളൂ. സുഹൃത്തുക്കളെ, എൻ്റെ സാങ്കല്പിക സിനിമ നിങ്ങൾക്ക് എങ്ങനെ ഫീൽ ചെയ്തു? നിങ്ങളിൽ ചില ആളുകൾ പറയും, ഇതെന്തൊരു വിഡ്ഢിത്തമാണ്, ചീഞ്ഞ പ്രൊപ്പഗാൻഡയാണല്ലോ ഇത്. ഞാൻ ചോദിക്കും, എന്തുകൊണ്ട് പാകിസ്ഥാനെ കുറിച്ചിട്ട് മോശമായി സംസാരിക്കുന്നത് പ്രൊപ്പഗാൻഡയാണെന്ന് നിങ്ങൾ കരുതുന്നുണ്ടോ? നിങ്ങൾ പാകിസ്ഥാൻ അനുകൂലിയാണോ? ഭീകരവാദികളെ നിങ്ങൾ പിന്തുണയ്ക്കുന്നവനാണോ? അതുകൊണ്ടാണോ നിങ്ങൾക്ക് എൻ്റെ ബവന്തർ ഇഷ്ടപ്പെടാതിരുന്നത്? ഇപ്പോൾ നിങ്ങളിലെ ബുദ്ധിശാലികളായിട്ടുള്ള ആളുകൾ പറയും, പ്രശ്നം പാകിസ്ഥാനെ കുറിച്ചിട്ട് പറഞ്ഞു എന്നുള്ളതല്ല, ഈ രാഷ്ട്രീയ പ്രൊപ്പഗാൻഡയാണ്.
ഇത് ബി ജെ പി വിരുദ്ധ പ്രൊപ്പഗാൻഡയാണ്. ഇതിലൂടെ നരേന്ദ്രമോദിയെ ഒരു ചതിയനായിട്ട് ചിത്രീകരിക്കാനായിട്ട് നിങ്ങൾ ശ്രമിക്കുന്നുണ്ട്. ഞാൻ പറയും, തീർച്ചയായും. dhurandhar എന്ന സിനിമയുടെ സംവിധായകൻ ആദിത്യ ധർ തന്റെ സിനിമയിലൂടെ ഇത്തരത്തിലുള്ള വ്യാജ പ്രൊപ്പഗാൻഡ പ്രചരിപ്പിക്കാനായിട്ടാണ് ശ്രമിച്ചത്. എന്നാൽ അത് മറ്റൊരു ബലമാണ് ഉണ്ടാക്കിയത്. സിനിമയുടെ രാഷ്ട്രീയത്തോട് യോജിക്കുന്നില്ലെങ്കിലും സിനിമയുടെ കഥ പറയുന്ന രീതി വളരെ മികച്ചതാണെന്ന് ഹൃതിക് റോഷൻ പറഞ്ഞു. ചലച്ചിത്ര വിദ്യാർത്ഥികൾ എന്ന നിലയിൽ അവർക്ക് ഒരുപാട് പഠിക്കാൻ കഴിഞ്ഞു പോലും കൊള്ളാം. അതായത് സിനിമ പ്രൊപ്പഗാൻഡ ആണെങ്കിൽ പോലും അത് നല്ല സിനിമയാണെന്നാണ് അവർ ഉദ്ദേശിക്കുന്നത്. പക്ഷേ സുഹൃത്തുക്കളെ, സിനിമ എത്ര മികച്ചതായാലും അവസാനം അത് പ്രൊപ്പഗാൻഡ തന്നെയാണ്. ഹിറ്റ്ലറുടെ കാലത്ത് നാസി പ്രൊപ്പഗാൻഡ ചലച്ചിത്രകാരി Leni Riefenstahl Triumph of the Will പോലുള്ള സിനിമകൾ നിർമ്മിച്ചിരുന്നു. ആ സിനിമയുടെ സാങ്കേതികത വളരെയധികം പ്രശംസിക്കപ്പെട്ടിരുന്നു. കൂടാതെ ഹിറ്റ്ലറുടെ പ്രത്യയശാസ്ത്രം പ്രചരിപ്പിച്ച ആ വ്യാജ സിനിമകൾ അക്കാലത്ത് വലിയ ലാഭം നേടിയിരുന്നു. ജർമ്മനിയിൽ ആ വർഷത്തെ ഏറ്റവും വലിയ ബോക്സ് ഓഫീസ് ഹിറ്റുകളായിട്ട് ഈ സിനിമകൾ മാറി. എന്നാൽ ലോകപ്രശസ്ത നിരൂപകർ സൂസൻ സൊണ്ടാഗ് തന്റെ ലേഖനത്തിൽ എഴുതിയത് പ്രൊപ്പഗാൻഡ നന്നായി അവതരിപ്പിക്കപ്പെടുമ്പോൾ മാത്രമേ ഫലപ്രദമാകൂ എന്നാണ്. അതുകൊണ്ടാണ് നന്നായി നിർമ്മിക്കപ്പെട്ട പ്രൊപ്പഗാൻഡകൾ കൂടുതൽ അപകടകരമാവുന്നത്. ഇത് താജ് സ്റ്റോറി, ബംഗാൾ ഫയൽസ് തുടങ്ങിയ സിനിമകൾ അത്ര അപകടകാരികളായിരുന്നില്ല, കാരണം അവ മോശം സിനിമകളായിരുന്നു. എന്നാൽ dhurandhar ആകർഷകമായിട്ടുള്ള ഒരു സിനിമയാണ്. നിങ്ങൾക്ക് ആസ്വാദനം നൽകിക്കൊണ്ട് തന്നെ നമ്മുടെ രാജ്യത്തെ രഹസ്യാന്വേഷണ ഏജൻസികൾ കുറ്റവാളികളെ വാടകയ്ക്കെടുക്കുന്നു എന്ന് ഈ സിനിമ നിങ്ങൾക്ക് കാട്ടിത്തരികയാണ്. ഏതെങ്കിലും ഒരു രാജ്യസ്നേഹിയായിട്ടുള്ള ഇന്റലിജൻസ് ഓഫീസർക്ക് ഇതിനോട് യോജിക്കാൻ പറ്റുമോ? രാഷ്ട്രീയ പ്രൊപ്പഗാൻഡ പ്രചരിപ്പിക്കുന്ന തിരക്കിൽ പാകിസ്ഥാൻ പലതവണ ഇന്ത്യക്കെതിരെ ഉന്നയിച്ചിട്ടുള്ള ആരോപണങ്ങളാണ് ഡയറക്ടർ സിനിമയിൽ സമ്മതിച്ചു കൊടുക്കുന്നത്. അതായത് അട്ടിമറി പ്രവർത്തനങ്ങൾക്കായി ഇന്ത്യ തങ്ങളുടെ രഹസ്യ ഏജന്റുമാരെ പാകിസ്ഥാനിലേക്ക് അയക്കുന്നു എന്ന്. യഥാർത്ഥത്തിൽ സുഹൃത്തുക്കളെ, ഇന്ത്യൻ സർക്കാർ ഇത്തരം അവകാശവാദങ്ങളെല്ലാം നിരന്തരം നിഷേധിച്ചിട്ടുള്ളതാണ്. രണ്ടായിരത്തി പന്ത്രണ്ടിലെ ഈ ലേഖനം നോക്കൂ. സുർജിത്തിനെ ചാരനായി അയച്ചിട്ടില്ല എന്ന് ഇന്ത്യൻ സർക്കാർ വ്യക്തമാക്കിയിരിക്കുന്നു. രണ്ടായിരത്തി പതിനാറിലെ ഈ ലേഖനം നോക്കൂ. പാകിസ്ഥാന്റെ ചാര ആരോപണങ്ങളെ ഇന്ത്യ തള്ളിക്കളഞ്ഞിരിക്കുന്നു. എന്നാൽ dhurandhar സിനിമ ഒരു രഹസ്യ ഏജന്റിനെ നായകനായിട്ട് അവതരിപ്പിക്കുന്നു. നിങ്ങൾ എൻ്റെ പക്ഷത്താണോ അതോ അയാളുടെ പക്ഷത്താണോ? ഇതൊരു സിനിമയല്ലേ? സിനിമയിൽ ഇതെല്ലാം കാണിക്കുന്നതിൽ എന്താണ് കുഴപ്പമെന്ന് നിങ്ങൾ ചോദിച്ചേക്കാം. why are F spy യൂണിവേഴ്സിലെ സിനിമകളിലും ഇന്ത്യൻ ഏജന്റ് പാകിസ്ഥാനിൽ പ്രവർത്തിക്കുന്നത് കാണിക്കുന്നുണ്ട്. എന്നാൽ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ dhurandhar സിനിമ ഇത് യഥാർത്ഥ സംഭവങ്ങളിൽ നിന്ന് പ്രചോദനം ഉൾക്കൊണ്ടതാണ് എന്ന് ആവർത്തിച്ച് പറയുമ്പോഴാണ് ഇതിന്റെ ട്രെയിലറിൽ യഥാർത്ഥ സംഭവങ്ങളെ ആസ്പദമാക്കി എന്ന് പറയുന്നുണ്ട്. നവംബർ ഇരുപത്തി ആറിലെ ഭീകര ആക്രമണം കാണിക്കുന്നു, യഥാർത്ഥ വാർത്താ ദൃശ്യങ്ങൾ ഉപയോഗിക്കുന്നു, ഭീകരരുടെയും അവരുടെ ഹാൻഡ്ലർമാരുടെയും യഥാർത്ഥ ഓഡിയോ റെക്കോർഡിങ്ങുകൾ ഉപയോഗിക്കുന്നു. ലാഹോറിലെ ഗ്യാങ്സ്റ്റർമാരായിട്ടുള്ള ബാബു ദക്കേത്ത്, റഹ്മാൻ ദക്കേത്ത്, ഉജൈർ എന്നിവർ യഥാർത്ഥ ജീവിതത്തിലുള്ളവരാണ്. പോലീസ് ഓഫീസർ ചൗധരി അസ്ലമും യഥാർത്ഥ ജീവിതത്തിലുള്ള കഥാപാത്രമാണ്. പ്രേക്ഷകർക്ക് മുന്നിൽ ഒരു യഥാർത്ഥ സാഹചര്യം അവതരിപ്പിക്കുകയും അതിനോടൊപ്പം തന്റെ ഭാവനയും കെട്ടുകഥകളും കൂട്ടിച്ചേർക്കുകയും ചെയ്യുന്നു. നമ്മൾ ഭവന്തർ എന്ന സാങ്കല്പിക സിനിമയിൽ ചെയ്തതുപോലെ തന്നെ. യഥാർത്ഥത്തിൽ റഹ്മാൻ ദക്കേത്ത് ഓഗസ്റ്റ് ഒൻപതിന് കൊല്ലപ്പെട്ടതാണ്.
പോലീസ് ഓഫീസർ ചൗധരി അസ്ലമിന്റെ നേതൃത്വത്തിൽ നടന്ന ഏറ്റുമുട്ടലിലാണ് അയാൾ കൊല്ലപ്പെട്ടത്. എന്നാൽ സിനിമയിൽ ഒരു ഇന്ത്യൻ ഏജന്റ് ഇതിൽ പങ്കാളിയാണ് എന്ന് കൂട്ടിച്ചേർത്തു. റഹ്മാൻ ദക്കൈത്ത് മരിക്കുന്നതിന് മുൻപ് ഏജന്റ്, ഇന്ത്യൻ ഏജന്റ് അയാളെ ആശുപത്രിയിൽ എത്തിച്ചതായിട്ടും കാണിക്കുന്നുണ്ട്. എന്നാൽ യഥാർത്ഥത്തിൽ അങ്ങനെ ഒരു വാർത്താ റിപ്പോർട്ടില്ല. ഓഗസ്റ്റ് പത്തിലെ വാർത്തകൾ നോക്കിയാൽ ബിൻ കാസിം ഏരിയയിലാണ് ഏറ്റുമുട്ടൽ നടന്നതെന്ന് കാണാം. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് പ്രകാരം റഹ്മാൻ ദക്കയത്തിന് മൂന്നടി ദൂരത്ത് നിന്നാണ് വെടിയേറ്റതെന്ന് അബ്ദുൾ മജീദ് സർവാസി പറയുന്നു. രണ്ടായിരത്തി പത്ത് ഫെബ്രുവരിയിലെ ഡോൺ പത്രത്തിലെ വാർത്ത നോക്കൂ. ഇതൊരു വ്യാജ ഏറ്റുമുട്ടലാണെന്ന് റഹ്മാന്റെ ഭാര്യ ആരോപിക്കുകയും എസ് എസ് പി ചൗധരി അസ്ലമിനെതിരെ എഫ് I R ഇടാൻ ആവശ്യപ്പെടുകയും ചെയ്തിരുന്നു. ഞങ്ങൾ ഹൈക്കോടതിയിലും സുപ്രീം കോടതിയിലും പോകുമെന്നും അപ്പീൽ നൽകുമെന്നും അവരും ബന്ധുക്കളും ഒക്കെ പറയുന്നു. അപ്പോൾ ഇതിലേതാണ് സത്യം, എന്താണ് കൽപ്പിത കഥ? പ്രേക്ഷകർക്ക് അത് അറിയില്ല. അതറിയുന്ന കാര്യം പോട്ടെ, സിനിമയിൽ ലയിച്ചിരിക്കുന്ന കാണികൾ ഇത് ശ്രദ്ധിക്കാറ് പോലുമില്ല. അതുകൊണ്ട് തന്നെ ഇതെല്ലാം അവർക്ക് അന്തിമ സത്യമായിട്ട് മാറുകയാണ്. നിങ്ങൾ എവിടെയുള്ളവരായാലും വസ്തുതകളുമായിട്ട് നിങ്ങൾക്ക് പ്രശ്നമുണ്ടെങ്കിൽ തീർച്ചയായും ഈ സിനിമ നിങ്ങൾക്ക് പ്രശ്നമുണ്ടാക്കും. യഥാർത്ഥ സംഭവങ്ങളിൽ നിന്ന് പ്രചോദനം ഉൾക്കൊണ്ട് നിർമ്മിക്കുന്ന മറ്റ് സിനിമകളിലും കൽപ്പിത കഥകൾ ചേർക്കാറില്ലേ എന്ന് നിങ്ങളിൽ ചിലർ ചിന്തിച്ചേക്കാം. ഉദാഹരണത്തിന് ഭാഗ് മിൽഖ ഭാഗ് അല്ലെങ്കിൽ ദംഗൽ. എന്നാൽ സാധാരണയായിട്ട് ചലച്ചിത്ര പ്രവർത്തകർ ഇങ്ങനെ ചെയ്യുന്നത് സിനിമയെ കൂടുതൽ ഉദ്വേഗജനകമാക്കാനാണ്. എന്നാൽ ആദിത്യ ധർ ഇത് ചെയ്യുന്നത് തന്റെ വ്യാജ പ്രൊപ്പഗാൻഡ പ്രചരിപ്പിക്കാനാണ്. കാരണം സിനിമയിൽ നിന്ന് ഈ രാഷ്ട്രീയ പ്രൊപ്പഗാൻഡ നീക്കം ചെയ്താലും സിനിമ ഉദ്വേഗജനകമായി തന്നെ തുടരും. ഇതിനെക്കുറിച്ചിട്ട് ആരെങ്കിലും ആദിത്യ ധറിനോട് ചോദിച്ചാൽ ഇതൊരു സാങ്കല്പിക സിനിമയാണ് എന്ന് അദ്ദേഹം പറയും. എങ്കിൽ പിന്നെ എന്തിനാണ് ഇത്രയധികം യഥാർത്ഥ സംഭവങ്ങൾ ചേർത്തതെന്ന് ചോദിച്ചാൽ ഇത് യഥാർത്ഥ സംഭവങ്ങളിൽ നിന്ന് പ്രചോദനം ഉൾക്കൊണ്ട സിനിമയാണെന്ന് അദ്ദേഹം മറുപടി നൽകും. പ്രൊപ്പഗാൻഡ നടത്താനുള്ള മികച്ചൊരു വിദ്യയാണിത്. രണ്ടായിരത്തി പതിനൊന്നിലെ ഈ വാർത്താ ലേഖനം നോക്കൂ. കറൻസി പേപ്പർ വിതരണം ചെയ്യുന്ന ബ്രിട്ടീഷ് കമ്പനിക്ക് നിരോധനം ഏർപ്പെടുത്തിയിരിക്കുന്നു. ബ്രിട്ടീഷ് കമ്പനിയായ De La Rue Indian Reserve Bank note Mudra private ലിമിറ്റഡുമായിട്ട് കരാറിലായിരുന്നുവെന്ന് ധനകാര്യ സഹമന്ത്രി നമോ നാരായണൻ മീന രാജ്യസഭയിൽ പറഞ്ഞിരുന്നു. രണ്ടായിരത്തി പത്ത് ജൂലൈ ഓഗസ്റ്റ് മാസങ്ങളിൽ ആ കമ്പനി നൽകിയ പേപ്പർ നിശ്ചിത മാനദണ്ഡങ്ങൾ പാലിക്കുന്നില്ല എന്ന് ശ്രദ്ധയിൽപ്പെട്ടു. കമ്പനി പിന്നീട് ഈ പിഴവ് സമ്മതിച്ചു. തുടർന്നാണ് മൻമോഹൻ സിംഗ് സർക്കാർ ഈ കമ്പനിയെ ബാൻ ചെയ്യുന്നത്. രഹസ്യാന്വേഷണ ഏജൻസികൾ അവരുടെ ജോലി കൃത്യമായിട്ട് ചെയ്യുന്നുണ്ടായിരുന്നു. ആ വിവരങ്ങളുടെ അടിസ്ഥാനത്തിൽ മന്ത്രിസഭ നടപടിയെടുക്കുകയും ചെയ്തു. അതുകൊണ്ടാണല്ലോ സമയബന്ധിതമായിട്ട് ഈ നടപടികൾ വന്നത്. എന്നാൽ സിനിമയിൽ ഇതിനെ മാറ്റം വരുത്തി കാണിച്ചു. Not print ചെയ്യുന്ന മിഷൻ മനഃപൂർവ്വം കേടുള്ളതാക്കാൻ ക്യാബിനറ്റ് മന്ത്രി ആവശ്യപ്പെട്ടതായും പിന്നീട് ആ മിഷൻ പാകിസ്ഥാനിലെത്തി എന്നൊക്കെയാണ് സിനിമ കാണിക്കുന്നത്. അതേപോലെ ട്വന്റി സിക്സ് ലെവൻ ആക്രമണത്തിന് മുൻപ് രഹസ്യാന്വേഷണ ഏജൻസികൾക്ക് വിവരം ലഭിച്ചിരുന്നുവെന്ന് സിനിമയിൽ കാണിക്കുന്നു. ഇത് സത്യമാണ്. രണ്ടായിരത്തി ഒൻപത് നവംബറിലെ ഈ ലേഖനം നോക്കൂ. ചില വിവരങ്ങൾ ലഭിച്ചിരുന്നു എന്ന് അതിൽ പറയുന്നുണ്ട്. എന്നാൽ അവ കൃത്യമായിരുന്നില്ല. പോലീസിനും കോസ്റ്റ് ഗാർഡിനും അവയിൽ നടപടിയെടുക്കാൻ കഴിഞ്ഞില്ല. റെയിൽവേ പ്രൊട്ടക്ഷൻ ഫോഴ്സിന്റെ പക്കൽ പഴയ ബോൾട്ട് റൈഫിളുകൾ മാത്രമായിരുന്നു ഉണ്ടായിരുന്നത്. എലൈറ്റ് എൻ എസ് ജി സംഘത്തിന് ആക്രമണം നടന്ന് പത്ത് മണിക്കൂറിന് ശേഷമാണ് എത്താൻ കഴിഞ്ഞത്. ഇത് ലോജിസ്റ്റിക്കിലെ കുറവുകളെ കാണിക്കുന്നു. കൂടാതെ അവർക്ക് നൈറ്റ് വിഷൻ ഗോഗിൾസ് ഇല്ലായിരുന്നു. ഓപ്പറേഷൻ കമാൻഡ് സെന്ററിന്റെ അഭാവമുണ്ടായിരുന്നു. അതായത് ഇന്റലിജൻസ് പരാജയത്തിന് പുറമെ ഏകോപനത്തിലും പിഴവുകളുണ്ടായിരുന്നു.
എന്നാൽ ഈ പരാജയങ്ങളുടെ പേരിൽ മൻമോഹൻ സിംഗ് സർക്കാർ ചതിയന്മാരാണെന്നും അവർ മനഃപൂർവ്വം ഈ ആക്രമണം നടക്കാൻ അനുവദിച്ചുവെന്നും നമുക്ക് പറയാൻ കഴിയുമോ? അങ്ങനെയാണെങ്കിൽ അടൽ ബിഹാരി വാജ്പേയിയുടെയും മോദിയുടെയും സർക്കാരുകൾ ആ ചതിയുടെ കെണിയിൽപ്പെടും. I C eight one four വിമാനം റാഞ്ചിയത് മുതൽ കാർഗിൽ യുദ്ധം, രണ്ടായിരത്തി പതിനാറിലെ ഉറി ആക്രമണം, രണ്ടായിരത്തി പത്തൊൻപതിലെ പുൽവാമ ആക്രമണം എന്നിവയ്ക്കെല്ലാം മുമ്പേ തന്നെ രഹസ്യാന്വേഷണ വിവരങ്ങൾ ലഭിച്ചിരുന്നു. വിശ്വസിക്കാൻ കഴിയുന്നില്ലെങ്കിൽ ഈ റിപ്പോർട്ടുകൾ നോക്കൂ. വിമാനം റാഞ്ചുന്നതിനെ കുറിച്ചിട്ട് നേരത്തെ വിവരങ്ങൾ ലഭിച്ചിരുന്നു. അത് കൃത്യമായി കൈകാര്യം ചെയ്യാൻ കഴിഞ്ഞില്ല. വിമാനം അമൃത്സറിൽ ഇന്ധനം നിറയ്ക്കാൻ ഇറങ്ങിയപ്പോഴും ഭീഷണി ഇല്ലാതാക്കാൻ കഴിഞ്ഞില്ല. ആ സമയത്താണ് മസൂദ് അസ്ഹറിനെ പോലെ അപകടകാരിയായ ഭീകരനെ വിട്ടയച്ചത്. പിന്നീട് പല ആക്രമണങ്ങളിലും അയാളുടെ പങ്കാളിത്തം കണ്ടു. ഇന്ത്യ ടുഡേയിലെ ഈ ലേഖനം നോക്കൂ. ഉറി സൈനിക ക്യാമ്പ് ലക്ഷ്യമിടുന്നതിനെ കുറിച്ചിട്ട് കൃത്യമായ വിവരങ്ങൾ ലഭിച്ചിരുന്നു. I B സൈന്യത്തിന് മുന്നറിയിപ്പ് നൽകിയിരുന്നുവെങ്കിലും ഉറി ആക്രമണം നടന്നു. പുൽവാമ ആക്രമണത്തിന്റെ കാര്യം നോക്കൂ. പതിനൊന്ന് രഹസ്യാന്വേഷണ വിവരങ്ങൾ ലഭിച്ചിരുന്നു എന്നാണ് അന്വേഷണ റിപ്പോർട്ടുകൾ പറയുന്നത്. എത്രയാണ്? പതിനൊന്ന് വിവരങ്ങൾ. അത് ഇന്റലിജൻസ് പരാജയമായാലും ഏകോപനമില്ലായ്മയായാലും അതൊരു തെറ്റാണ്. ഈ പരാജയങ്ങൾക്ക് സർക്കാരിനും സുരക്ഷാ ഏജൻസികൾക്കും ഉത്തരവാദിത്തമുണ്ട്. അവരോട് ചോദ്യങ്ങൾ ചോദിക്കുന്നത് ഓരോ പൗരന്റെയും അവകാശമല്ല, കടമയാണ്. ബി ജെ പി സർക്കാരിനോടും കോൺഗ്രസ് സർക്കാരിനോടും ജനങ്ങൾ ഈ ചോദ്യങ്ങൾ ചോദിച്ചിട്ടുണ്ട്. എന്നാൽ സർക്കാർ ചതിയന്മാരാണെന്നും ഭീകര ആക്രമണത്തിന് അവർ കൂട്ടുനിന്നുവെന്നും ഒക്കെ പറയാനായിട്ട് അസാധാരണമായിട്ടുള്ള തെളിവുകൾ ആവശ്യമാണ്. റെഡ് ഫോർട്ടിലെ ഭീകര ആക്രമണത്തിന് പിന്നാലെ അടുത്ത ദിവസം തിരഞ്ഞെടുപ്പായതുകൊണ്ട് മോദി സർക്കാർ മനഃപൂർവ്വം ചെയ്യിപ്പിച്ചതാണെന്ന് ചില കിംവദന്തികൾ ഉണ്ടായിരുന്നു. തെളിവുകളില്ലാതെ സർക്കാരിനെ ഇങ്ങനെ കുറ്റപ്പെടുത്തുന്നത് ശരിയല്ല എന്ന് ഞാൻ എൻ്റെ വീഡിയോയിൽ തുറന്നു പറഞ്ഞിരുന്നു. എന്നാൽ ആലോചിച്ച് നോക്കൂ, ഒരു സിനിമാ സംവിധായകൻ ഇതിനെക്കുറിച്ചിട്ട് ഒരു സിനിമ നിർമ്മിക്കുകയും ആ സർക്കാർ ദേശസ്നേഹമില്ലാത്തതാണെന്ന് ഡയലോഗ് വെക്കുകയും ചെയ്താൽ നിങ്ങൾക്ക് എന്ത് തോന്നും? ബി ജെ പിയെ പ്രീണിപ്പിക്കുന്ന തരത്തിൽ ആദിത്യ ധർ ചെയ്തത് ഇതേ വിഡിത്തമാണ്. ഹിറ്റ്ലറുടെ മരണശേഷം ലെനി റിഫൻസ്റ്റാൾ പറഞ്ഞത് താൻ വെറും ഒരു ചലച്ചിത്രകാരി മാത്രമാണെന്നും കലയിൽ മാത്രമാണ് ശ്രദ്ധിച്ചതെന്നുമാണ്. എന്നാൽ സൂസൻ സൊൻഡാഗ് തന്റെ ലേഖനത്തിലൂടെ അത് നുണയാണെന്ന് തെളിയിച്ചു. മിസ്റ്റർ ഹൃതിക് റോഷൻ, ആദിത്യ ധറിന്റെ പ്രൊപ്പഗാൻഡയും സിനിമയുടെ സാങ്കേതികതയും വേറിട്ട് കാണാൻ കഴിയില്ല എന്ന് മനസ്സിലാക്കുക. ആദിത്യ ധർ ഒരു വിധിയല്ല, അദ്ദേഹം പ്രൊപ്പഗാൻഡ നടത്തുന്നതിൽ മിടുക്കനാണ്. അദ്ദേഹം സർക്കാരിനെ ചതിയന്മാരായിട്ട് പ്രഖ്യാപിച്ചു, അന്നത്തെ സർക്കാരിനെ. എന്നാൽ ഇന്റലിജൻസ് ഓഫീസറുടെ കാര്യമോ? സിനിമയിൽ ഇന്റലിജൻസ് ഓഫീസർ തീവ്രവാദികൾക്കൊപ്പം ഇന്ത്യയെ ആക്രമിക്കുന്നത് കാണിക്കുന്നുണ്ട്. എന്നാൽ ഡയറക്ടർ സാർ ചിന്തിച്ചത് സർക്കാർ ചതിയന്മാരാണ്, അതുകൊണ്ട് ഈ ഒരു കാര്യം മൈൻഡ് ചെയ്യണ്ട. ഇത്തരം വിഡ്ഢിത്തരങ്ങളാണ് സിനിമയിൽ കാട്ടിവെച്ചിരിക്കുന്നത്. അജിത് ഡോവലിൽ നിന്ന് പ്രചോദനം ഉൾക്കൊണ്ടാണ് സിനിമയിലെ ഒരു കഥാപാത്രം നിർമ്മിച്ചതെന്ന് പറയുന്നു. എന്നാൽ അജിത് ഡോവൽ ഇതിനോട് യോജിക്കുമോ? നിങ്ങളൊരു ഇന്റലിജൻസ് ഓഫീസർ ആണെങ്കിൽ ഇങ്ങനെയാണോ പെരുമാറുക? രാജ്യത്തെ രക്ഷിക്കാൻ നിങ്ങൾ പരമാവധി ശ്രമിക്കില്ലേ? കുറഞ്ഞ പക്ഷം മാധ്യമങ്ങൾക്കെങ്കിലും നിങ്ങൾക്ക് കിട്ടിയ വിവരങ്ങൾ ചോർത്തി നൽകുകയോ അല്ലെങ്കിൽ ജോലി രാജിവെക്കുകയോ ചെയ്യില്ലേ? സിനിമയിലൊരു ഡയലോഗുണ്ട്, ഇന്ത്യയുടെ ഏറ്റവും വലിയ ശത്രു ഇന്ത്യക്കാർ തന്നെയാണ്. നിങ്ങളൊരു പ്രത്യേക പാർട്ടിക്ക് വോട്ട് ചെയ്തില്ലെങ്കിൽ നിങ്ങൾ ചതിയനാകും എന്ന ഒരു തരം പ്രൊപ്പഗാൻഡയാണിത്. ഒരു മുസ്ലിം കുടുംബത്തിൽ നിന്നായതുകൊണ്ട് മാത്രം നിങ്ങൾ ഭീകരവാദിയായിട്ട് മുദ്ര കുത്തപ്പെടുന്നു. കുറച്ച് ദിവസങ്ങൾക്ക് മുൻപ് അജിത് ഡോവലിന്റെ ഒരു പഴയ വീഡിയോ വൈറലായിരുന്നു. അതിൽ അദ്ദേഹം പറയുന്നത് മുസ്ലിങ്ങളെ വോട്ട് ബാങ്കുകളായി കാണരുതെന്നും ദേശീയ ലക്ഷ്യങ്ങൾക്കായി അവരുടെ പിന്തുണ വേണമെന്നുമൊക്കെയാണ്. അവർ മറ്റാരേക്കാളും വലിയ ദേശീയവാദികളാണെന്നും അദ്ദേഹം അതിൽ പറയുന്നുണ്ട്. എന്നാൽ ഈ വീഡിയോ ഒരു ഡീപ് ഫേക്ക് ആണെന്ന് അജിത് ഡോവൽ പിന്നീട് പറയുകയുണ്ടായി. ഇന്ന് എല്ലാ വെറുപ്പ് പ്രചരിപ്പിക്കുന്ന സിനിമകളും ഒരേ തരത്തിലുള്ള മാലിന്യമാണ് വിളമ്പുന്നത്.
പാകിസ്ഥാനികൾ ആരും പാകിസ്ഥാൻ സിന്ദാബാദ് എന്ന് വിളിക്കുന്നില്ല. എല്ലാവരും അള്ളാഹു അക്ബർ എന്ന് മാത്രമാണ് പറയുന്നത്. ശത്രു കൊല്ലപ്പെടുമ്പോൾ ജയ് ഹിന്ദ് എന്നല്ല പശ്ചാത്തലത്തിൽ കേൾക്കുന്നത്, പശ്ചാത്തലത്തിൽ മന്ത്രങ്ങളാണ് കേൾക്കുന്നത്. സിനിമയുടെ ഡയറക്ടർ ആദിത്യ ധർ ഡോക്ടർ മൻമോഹൻ സിംഗിനെ ലോകത്തിന് മുൻപിൽ അപകീർത്തിപ്പെടുത്തി. മുസ്ലിങ്ങൾക്കെതിരെ പരോക്ഷമായ വെറുപ്പ് പ്രചരിപ്പിച്ചു. എന്നാൽ ഏറ്റവും വലിയ പ്രശ്നം ട്വന്റി സിക്സ് ഇലവൻ ആക്രമണത്തെ കാണിച്ച രീതിയാണ്. പാകിസ്ഥാനികൾ ഇന്ത്യയെ പരിഹസിക്കുന്നതായിട്ട് സിനിമയിൽ കാണിക്കുന്നു. യഥാർത്ഥത്തിൽ അജ്മൽ കസബിനെ ജീവനോടെ പിടികൂടിയതുകൊണ്ടാണ് പാകിസ്ഥാനെ ലോകത്തിന് മുൻപിൽ തുറന്നു കാട്ടാൻ കഴിഞ്ഞത്. എന്നാൽ ആദിത്യ ധറിന് തൻ്റെ രാജ്യത്തെ പാകിസ്ഥാനികൾ പരിഹസിക്കുന്നത് കാണിക്കാനായിട്ടാണ് കൂടുതൽ താല്പര്യം. നമ്മുടെ രാജ്യത്തെ മിക്ക നടന്മാരും തങ്ങളുടെ സാമൂഹ്യ ഉത്തരവാദിത്തം മറക്കുകയാണ്. അവർ തങ്ങളെ വെറും ഒരു ഉപകരണം മാത്രമായിട്ടാണ് കാണുന്നത്. ബ്രെയിൻ ഉപയോഗിക്കാതെ പറഞ്ഞത് മാത്രം ചെയ്യുന്നവരായിട്ട് അവർ മാറുന്നു. അതുകൊണ്ടാണ് അവർ ചൂതാട്ട ആപ്പുകളും പാൻ മസാലകളും പ്രൊപ്പഗാൻഡ സിനിമകളും ഒക്കെ പ്രൊമോട്ട് ചെയ്യുന്നത്. ഭീകരവാദികളെ കൂളായി സിനിമയിൽ അവതരിപ്പിക്കുന്നത് ശരിയാണോ? അക്രമങ്ങളെ സ്റ്റൈലൈസ് ചെയ്ത് കാണിക്കുന്നത് ഫ്രസ്ട്രേറ്റഡ് ആയിട്ടുള്ള ആളുകൾക്ക് വേണ്ടിയാണ്. അനിമൽ സിനിമയുടെ വിജയത്തിന് ശേഷം ആളുകൾക്ക് രക്തദാഹമുണ്ടെന്ന് ആദിത്യ ധർ മനസ്സിലാക്കി. കലയുടെ ജോലി ആളുകളെ സെൻസിറ്റൈസ് ചെയ്യുക എന്നതാണ്. എന്നാൽ ഇവർ തങ്ങളുടെ സിനിമകളിലൂടെ ആളുകളെ ഡീസെൻസിറ്റൈസ് ചെയ്യുകയാണ്. നിങ്ങൾക്ക് രാജ്യസ്നേഹമുള്ള സിനിമകൾ കാണണമെന്നുണ്ടെങ്കിൽ ബോർഡർ, റാസി, സർഫറോഷ്, സാം ബഹദൂർ, ചക് ദേ ഇന്ത്യ തുടങ്ങിയ മികച്ച സിനിമകളുണ്ട്. അതൊക്കെ ഒന്ന് കണ്ടു നോക്കൂ. അവസാനമായിട്ട് ആദിത്യ ധറിനോട് എനിക്ക് പറയാനുള്ളത്, ഇത്തരം വ്യാജ പ്രൊപ്പഗാൻഡകൾ നിർത്തുന്നില്ലെങ്കിൽ ഹിറ്റ്ലറുടെ ചലച്ചിത്രകാരിയുടെ അതേ ഗതിയാകും നിങ്ങൾക്കുണ്ടാവുക. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയോടും എനിക്ക് ചിലത് പറയാനുണ്ട്. നിങ്ങൾ നെഹ്റുവിനെയും മൻമോഹൻ സിംഗിനെയും പരിഹസിക്കുന്നു. കാലചക്രം തിരിഞ്ഞു വരും. അധികാരം നഷ്ടപ്പെട്ട ശേഷം നിങ്ങളെക്കുറിച്ചിട്ട് ആരെങ്കിലും ഇത്തരം സിനിമകൾ നിർമ്മിച്ചാൽ നിങ്ങളുടെ ഇമേജിന് എന്ത് സംഭവിക്കും? ഒന്ന് ആലോചിച്ച് നോക്കൂ. നമ്മളിതുവരെ സംസാരിച്ചത് ഒരു സാങ്കല്പിക സിനിമയെക്കുറിച്ചിട്ടാണ്. പക്ഷേ യാഥാർത്ഥ്യത്തിൽ നമ്മൾ കൺസിഡർ ചെയ്യേണ്ട ചില കാര്യങ്ങളുണ്ട്. പ്രവാസികൾ കൂടുതലായിട്ടും ടേം ഇൻഷുറൻസിന്റെ ഒരു പ്രാധാന്യത്തെക്കുറിച്ചിട്ട് മനസ്സിലാക്കുക. കുടുംബത്തിന് വേണ്ടിയാണ് നിങ്ങൾ കഷ്ടപ്പെടുന്നത്. അതുകൊണ്ട് ഒരു ടേം ഇൻഷുറൻസ് എടുത്ത് അവരെ പ്രൊട്ടക്ട് ചെയ്യുക. താഴെ നൽകിയിരിക്കുന്ന ലിങ്കിൽ കയറി നിങ്ങൾക്ക് പ്ലാനുകൾ, നിങ്ങൾക്ക് അനുയോജ്യമായിട്ടുള്ള പ്ലാനുകൾ ചെക്ക് ചെയ്യാവുന്നതാണ്. ഇഷ്ടമുള്ളവ തിരഞ്ഞെടുക്കുക ഉടനെ തന്നെ. അതേപോലെ സ്ക്രീനിൽ കാണിച്ചിരിക്കുന്ന ക്യു ആർ കോഡ് വഴിയും നിങ്ങൾക്ക് ഇത്തരത്തിൽ ആ ഒരു പ്ലാറ്റ്ഫോമിലേക്ക് എത്താവുന്നതാണ്. തുടർന്നും ഇത്തരത്തിലുള്ള വീഡിയോകൾ കാണുവാൻ വേണ്ടി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ മറ്റുള്ള ആളുകളിലേക്ക് ഷെയർ ചെയ്ത് പങ്കുവയ്ക്കുക. എല്ലാ ആളുകൾക്കും നന്ദി.